ഒടുവിൽ സ്റ്റീഫനും എത്തി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തി എന്ന കാര്യം കൂടി താല്പര്യപ്പെടുകയാണ്. ഒടുവിൽ സ്റ്റീഫനും എത്തി. ആവേശമടങ്ങാതെ ആരാധകർ. ഇത് ഒന്നൊന്നര മുതൽ തന്നെ ആരാധകർ ആവേശത്തോടെ പറയുന്നത് ഈ വാക്കുകളാണ്. അങ്ങനെ empuraan എന്ന ചിത്രത്തിന്റെ റിലീസിങ്ങിന് വെറും 4 ദിവസം ബാക്കി നിൽക്കെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ പോസ്റ്റർ അവതരിക്കുകയാണ്. വെള്ള ഷർട്ടുമിട്ട് ഖദർ കുപ്പായത്തിൽ lalettan-ന്റെ ഗംഭീരമായ ഒരു വരവ്. ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇപ്പോഴിതാ എമ്പുരാനിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ പോസ്റ്റർ ആദ്യമായി പുറത്തുവിട്ടിരിക്കുകയാണ് സ്റ്റീഫന്റെ അണിയറ പ്രവർത്തകർ, എമ്പുരാന്റെ കൂട്ടുകാർ. അതേസമയം ചിത്രത്തിന്റെ all India advance ticket booking March 21-ന് ആരംഭിച്ചിരുന്നു. ബുക്കിംഗ് ആരംഭിച്ച് 24 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ 6,45,000 ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ബുക്ക് my show എന്ന ആപ്ലിക്കേഷൻ വഴി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വിറ്റഴിക്കൽ നടന്നിട്ടുള്ളത്. ഇത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു പുതിയ റെക്കോർഡ് എന്ന് തന്നെ പറയാവുന്നതാണ്. 24 മണിക്കൂറിൽ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഇത്രയധികം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് ഇത് ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. ഇന്ത്യൻ സിനിമയിലെ മറ്റ് ബിഗ് ബജറ്റ് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളുടെ എല്ലാം റെക്കോർഡുകൾ ഇതിലൂടെ empuraan ഭേദിച്ചു കഴിഞ്ഞു. ബുക്കിംഗ് ട്രെൻഡിങ്ങിൽ ഒരു മണിക്കൂറിൽ 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റും ചിത്രം ഇന്നലെ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. എല്ലാവരും വലിയ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ടിക്കറ്റുകൾ വരുന്ന 5 ദിവസത്തേക്ക് മിക്ക തിയേറ്ററുകളിലും എന്നല്ല എല്ലാ തിയേറ്ററുകളിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സ്പെഷ്യൽ ഷോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഷോകളുടെ ടിക്കറ്റുകൾ മാത്രമേ ഇനി ഉള്ളൂ എന്നാണ് അറിയുന്നത്. ചില തിയേറ്ററുകാർ ഇപ്പോളെ തന്നെ മാരത്തോൺ തിയേറ്റർ റണ്ണിങ്ങിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ തിയേറ്ററുകൾ പലതും ഇവിടെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി എന്ന സ്ഥലത്ത് 2 സ്ക്രീനുകളിലായ ഒരു തിയേറ്റർ വന്നു കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി തിയേറ്ററുകൾ അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ് പുതിയ ടെക്നോളജികളുമായി. കാരണം വരുന്നത് എമ്പുരാനാണ്, സ്റ്റീഫനാണ്, lalettan-ആണ്.
Lalettan എ കൊണ്ടുവരുന്നതാകട്ടെ മലയാളത്തിലെ സിനിമയുടെ രസതന്ത്രം എന്താണെന്ന് മനസ്സിലാക്കി ജനങ്ങളെ ആ പൾസിൽ എങ്ങനെ ഒരു സിനിമ കൊടുക്കാമെന്ന് അറിഞ്ഞ ഒരു സംവിധായകൻ കൂടിയായ നടൻ പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ഹൈപ്പിൽ തന്നെയാണ് ഈ സിനിമയെ നോക്കിക്കാണുന്നത്. അതിന്റെ എല്ലാ പ്രതിഫലനങ്ങളും ഇപ്പോൾ തിയേറ്ററുകളിൽ വരാനിരിക്കുന്നേ ഉള്ളൂ എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഇപ്പോൾ ടിക്കറ്റുകളുടെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഏകദേശം 32 കോടിക്കടുത്തുള്ള ടിക്കറ്റ് സെയിൽ പ്രീ ബുക്കിങ്ങിലൂടെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ റെക്കോർഡുകളും പഴങ്കഥയായി മാറ്റുകയാണ് ഈ സിനിമ. ഇനിയും 4 ദിവസം ബാക്കി നിൽക്കെ ഒരുപക്ഷെ 50 കോടിക്കടുത്തുള്ള ഒരു വലിയ ഒരു തുകയ്ക്ക് ഈ ചിത്രത്തിന്റെ ആദ്യ ദിനത്തെ കളക്ഷൻ വന്ന് ഭവിക്കും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. കാരണം അത്രയ്ക്കാണ് ചിത്രത്തിനുള്ള ആളുകളുടെ തള്ളിക്കയറ്റം. തൃശ്ശൂർ രാഗത്തിലൊക്കെ ഏകദേശം ഒരാഴ്ചയോളമുള്ള ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റഴിഞ്ഞു എന്നാണ് അറിയുന്നത്. മാത്രമല്ല തൃശ്ശൂരിലെ ഒട്ടനവധി തിയേറ്ററുകളിൽ ഈ സിനിമയുണ്ട്. തൃശ്ശൂർ ടൗണിൽ തന്നെ 4ഓളം തിയേറ്ററുകൾക്ക് പുറമെ അതിനോടടുത്തുള്ള ടൗണുകളിലും എല്ലാം തന്നെ എല്ലാ തിയേറ്ററുകളിലും empuraan തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് empuraane കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തന്നെ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.